Welcome back to Green Media vision channel. Suresh ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എൻ്റെ കൂടെ ഒരാളുണ്ട്, പ്രഡിക്ഷൻ, അതായത് സുദർശനൻ ചേട്ടൻ, പ്രവചനം. പക്ഷെ ഇന്ന് അതൊന്നുമല്ല പറയുന്നത്. നിങ്ങളെല്ലാവരും വീട്ടിലിരുന്ന് രാത്രി കാണുന്ന ഒരു പരിപാടിയുണ്ട്, ബിഗ് ബോസ്. അത് ബിഗായ ബോസ് ആണോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഒരു ബെഡ്ഷീറ്റിനടിയിൽ കിടന്ന് ഉരുണ്ട് കളിക്കുക, സാധാരണ നമ്മൾ പല പടങ്ങളിലൊക്കെ ഉണ്ട്, പണ്ട് ഷക്കീല പടങ്ങളിലൊക്കെ കാണുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ സദാചാര വിരുദ്ധമായ ചില പ്രവൃത്തികളാണ് ഈ ബിഗ് ബോസിൽ നടക്കുന്നത് കണ്ടാൽ തോന്നും. അതുപോലെ തന്നെ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉള്ള ഒരു പ്രോഗ്രാം, എല്ലാവരും എന്തോ വേറൊരു മൈൻഡിലാണ്. നമ്മളിത് കാണുമ്പോൾ തന്നെ വിചാരിക്കും ഇവർക്കൊക്കെ സാമാന്യ ബോധമില്ലേ, വിവരമില്ലേ എന്നൊക്കെ തോന്നും. അപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് പേര് അഭിപ്രായം പറയുന്നുണ്ട്. എന്നാൽ ഈ ബിഗ് ബോസ് ഒരു തല്ലിപ്പൊളി പരിപാടിയാണോ അതോ നല്ലൊരു പരിപാടിയാണോ, സദാചാര ബോധമുള്ള പരിപാടിയാണോ, നമുക്ക് എന്താണ് ഈ ബിഗ് ബോസ് വഴി നല്ലൊരു ലക്ഷ്യം ഉണ്ടാവുക എന്നൊക്കെയാണ്. അപ്പോൾ ഇത് മോശം പരിപാടിയാണെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അതോടൊപ്പം പ്രഡിക്ഷൻ സുദർശനൻ ചേട്ടനുണ്ട്. ഏതായാലും സുദർശൻ ചേട്ടൻ എന്ന് പറയട്ടെ, നല്ലതാണോ ചീത്തയാണോ? അപ്പോൾ നമുക്ക് ആ വാക്കുകളൊക്കെ ഒന്ന് കേൾക്കാം.
അതായത് ബിഗ് ബോസ് കാണുന്ന എല്ലാ മാന്യ മഹത് വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. നിങ്ങളെപ്പോലെ ഞാനും എൻ്റെ കുടുംബവും ബിഗ് ബോസ് കാണുന്ന കൂട്ടത്തിലാണ്. ഞാൻ ഇപ്പം പ്രവചനം നടത്തി അല്ലെങ്കിൽ ഒരു ഭക്തനാണ് സ്വാമിയാണെന്നും പറയുന്നത് കാര്യമില്ല. കാര്യം എനിക്കും ചില പ്രോഗ്രാമൊക്കെ എനിക്ക് ഇഷ്ടപ്പെടുന്നത് ഞാൻ കാണും. നമ്മുടെ വീട്ടിൽ ടി വി വെച്ചിരിക്കുന്ന ടൈം പാസിന് വേണ്ടിയല്ലേ, അപ്പം അത് കാണും. പക്ഷേ ചില സമയങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ, ചില സീസണിൽ ബിഗ് ബോസിനകത്ത് കണ്ട കണ്ട് മനസ്സിൽ ഉറഞ്ഞുറഞ്ഞു കൂടിയ ചില കാര്യങ്ങളുണ്ട്. അവിടെയെങ്ങും നമ്മൾ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ നമ്മളൊന്നും പറയാനോ ഒന്നും കണ്ടുകൊണ്ട് നമ്മൾ പോവുകയാണ് ചെയ്തത്. പക്ഷേ അതൊക്കെ നമുക്ക് അതിനകത്തൊക്കെ നമുക്ക് കുറേയൊക്കെ തള്ളിക്കളയാനോ അല്ലെങ്കിൽ നമുക്ക് ആസ്വദിക്കാനോ ഒക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. സീസൺ ആറിൽ വന്നപ്പോഴത്തേക്ക് ആഹപ്പാടെ ബിഗ് ബോസിൻ്റെ ആ ഒരു നിലവാരമേ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ബിഗ് ബോസ് എന്നുള്ള ആ ഒരു മഹാ ഒരു പ്രോഗ്രാമിനെ ഒന്നുമല്ലാത്ത രീതിയിൽ ഒരുമാതിരി തറ പരിപാടിക്കേക്കാൾ തറയാക്കി അവിടെ വന്ന അത്രയും വ്യക്തികൾ കളഞ്ഞു ആക്കി കളഞ്ഞു. അതിനെ അത് ഈ പ്രാവശ്യം ബിഗ് ബോസ് തെരഞ്ഞെടുത്ത വ്യക്തികൾ ഒന്നും ശരിയായ ഒരു ഗെയിമറല്ല. ഗെയിമർ ഉണ്ടായിരുന്നു, അതിൽ പ്രധാനപ്പെട്ട ഒരു ഗെയിമർ ആദ്യം തന്നെ ഔട്ടായി പോയി. അത് ഏറ്റവും വലിയൊരു വീഴ്ച. കാരണം അതിനകത്ത് ഇച്ചിരി വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു ബിഗ് ബോസിന്, പക്ഷെ ചെയ്തില്ല. പക്ഷെ അയാൾ പുറത്തു പോയി. നിങ്ങളെപ്പോലെ ഞാനും ബിഗ് ബോസ് കാണുന്നത് പറഞ്ഞു. അപ്പം നിങ്ങൾ കാണുന്ന പോലെയാണ് ഞങ്ങളെ വീട്ടിലിരുന്നെല്ലാം കാണുന്നത്. അപ്പം നമ്മളെല്ലാം തമായി പങ്കിടുന്ന കാര്യങ്ങളാണ് അത്. കാരണം വെച്ചാൽ നമ്മളിത് കണ്ട് നമ്മൾ ആ ആ സന്തോഷിക്കാൻ ആസ്വദിക്കുന്ന സ്ഥാനത്ത് നമ്മൾ കണ്ടത് എന്തൊക്കെയാണ്, ഏഹ് എന്തൊക്കെയാണ്? ഇനി ഒരിക്കൽ പോലും ബിഗ് ബോസിൽ ഇങ്ങനെ ഉണ്ടാവാനുള്ള ഇട ഉണ്ടാവരുതെന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഒരു പ്രോഗ്രാമിനകത്ത് ഇങ്ങനെ എൻ്റെ എൻ്റെ മനസ്സിൻ്റെ എൻ്റെ ആ ഒരു വികാരം എൻ്റെ മനസ്സിനകത്ത് ബിഗ് ബോസ് എന്നുള്ള ആ ഒരു പ്രോഗ്രാമിനെ വിലയോടുകൂടി കാണുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഇത്രയും ഒരു തറ പരിപാടി പോലെ ആക്കിക്കൊണ്ട് ഇവരിയ്ക്കുന്ന കണ്ടപ്പോൾ പ്രതികരിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ എല്ലാം ഏറ്റവും പ്രിയങ്കരനായ ഏറ്റവും ഇഷ്ടപ്പെട്ട മഹാനടൻ മോഹൻലാൽ, ഈ സീസൺ ഫൈവ് വരെ അദ്ദേഹത്തിൽ കാണാത്ത അദ്ദേഹം എന്നുള്ള വ്യക്തിയെ നമ്മൾ അപൂർവത്തിൽ അപൂർവമായി ഇന്നലെ കണ്ടു. കിടിലനായിരുന്നു. ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, വെരി ഗുഡ്, ഇങ്ങനെ വേണം. കപ്പലിന്റെ കപ്പിത്താൻ ആണ് കപ്പൽ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ബിഗ് ബോസിന്റെ നിയന്ത്രണം മറ്റൊരു ബിഗ് ബോസ് ആയിരിക്കാം, എങ്കിൽ തന്നെ അതിന്റെ ഫുൾ ഉത്തരവാദിത്വവും അതിന്റെ ഫുൾ ഗ്യാരണ്ടിയും എല്ലാം മോഹൻലാലാണ്. അദ്ദേഹമാണ് വിചാരിക്കേണ്ടത്, അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്, അദ്ദേഹമാണ് എല്ലാത്തിനും റൂട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്.
ബിഗ് ബോസിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാലേ, ഈ ബിഗ് ബോസിലെ ബിഗ് ബോസിന്റെ അവതരണ ശൈലിയുടെ മാത്രമല്ല, അതിനകത്ത് മൊത്തത്തിൽ ഒരു സദാചാര മൂല്യമുള്ള പരിപാടിയല്ല, കുടുംബസമേതം കാണാൻ പറ്റിയ പരിപാടിയല്ല.
ഉം
അല്ലെങ്കിൽ ഒരുമിച്ച് പുതപ്പിനടിയിൽ കിടക്കുന്നു, അല്ലെങ്കിൽ സാധാരണ ബെഡ്റൂമിൽ മറ്റുള്ള കാര്യങ്ങൾ ബാക്കിൽ പിടിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ കുടുംബസമേതമാണ്, സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇരുന്ന് കാണുന്ന വലിയ പരിപാടിയാണെന്നൊക്കെ പറയുമ്പോൾ മലയാളത്തിലെ ഒരു വലിയ നടനാണ് ഇതിന്റെ പ്രൊമോഷൻ മൊത്തം ചെയ്യുന്നത്. അപ്പൊ അതിനെപ്പറ്റി എന്തോ അഭിപ്രായം?
അതാണ് എനിക്കും വിഷമം ഉണ്ടായത്. അതുകൊണ്ടാണല്ലോ ഞാൻ പ്രതികരിച്ചത്. അല്ലാതെ ഈ പരിപാടി കണ്ട എനിക്ക് കാണാമായിരുന്നൂടെ. അപ്പൊ അദ്ദേഹം ഇങ്ങനൊരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പം തീർച്ചയായിട്ടും അതിനൊരു സ്റ്റാൻഡേർഡ് വേണം, അതിന് നല്ല നിലവാരം വേണം. ഇവിടെ സംഭവിച്ചത് അദ്ദേഹത്തിനെ കൂടി മാനം കെടുത്തുന്ന തരത്തിൽ ആ പൊതുജനങ്ങളെ മൊത്തം കണ്ണിൽ മണ്ണ് വാരിയിടുന്ന പോലെ അവരെല്ലാം വെറും മോശക്കാരെ കണ്ടുകൊണ്ടാണ് ഇതിനകത്ത് ഈ വ്യക്തികളെല്ലാം അനാവശ്യമായ കാട്ടിക്കൂട്ടൽ നടത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ് പ്രേമിക്കാനാണെങ്കിൽ അവർക്ക് അവനൊക്കെ അവനൊക്കെ വീട്ടിൽ പൊക്കൂടെ, അല്ലെങ്കിൽ നാട്ടിലിറങ്ങി പൊക്കൂടെ, അവൻ ബിഗ് ബോസിൽ നിന്ന് പൊയ്ക്കൂടെ? ഏഹ് ബിഗ് ബോസ് എന്ന് ഇറങ്ങിപ്പോണം, അതാ വേണ്ടുന്ന. അല്ല ബിഗ് ബോസിൽ വന്ന് ഇവിടെ പ്രേമം കാണിച്ചെന്ന് ആരും പഠിപ്പിക്കണ്ട. ഇവിടെ എല്ലാവർക്കും നല്ല പോലെ പ്രേമിക്കാൻ അറിയാം, അറിയാം. ഈ അറുപത് വയസ്സായെങ്കിലും എനിക്കും അറിയാം പ്രേമിക്കാൻ. പ്രേമിക്കാനൊന്നും ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരെയും ദേഷ്യം കാണിക്കാനും ദേഷ്യം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെക്കാട്ടിലൊക്കെ ആയിരം മടങ്ങ് ദേഷിക്കാൻ എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷെ എന്താ, നമ്മൾ സമൂഹത്തിനെ മാനിക്കുന്നു, വ്യക്തികളെ മാനിക്കുന്നു, കുടുംബത്തെ ഭദ്രമായി കാണുന്നു. ആ ഒരു സമൂഹത്തിനെ അവരോട് മാന്യതയോട് ജീവിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരെയും കടമയാണ്, കടപ്പാടാണ്. നമ്മൾ വെറുതെ ഒരു അവരെ ഒരു ഗെയിമറാണ് അല്ലെങ്കിൽ വെറുതെ നമ്മളെല്ലാം തികഞ്ഞവരാണെന്നുള്ള അഹങ്കാര ബുദ്ധി ആദ്യം കളയണം. നമ്മളൊന്നുമല്ല. നമ്മൾക്ക് എത്ര ദേഷ്യമുണ്ട് അതേപോലെ ദേഷ്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ആൾക്കാർക്കും ഉണ്ട്. അല്ലാതെ അവർക്ക് ഇച്ചിരി കൂടുതൽ നമുക്ക് ഇച്ചിരി കുറവ് അങ്ങനൊന്നുമില്ല. ഈശ്വരൻ ദേഷ്യം എല്ലാം വികാരമൊക്കെ ഒന്നുപോലെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ആവശ്യമില്ലാതെ ഒരാളുടെ അടുത്ത് ദേഷ്യം കാണിക്കുക, എത്രത്തോളം വിനയമായി സമാധാനമായിട്ട് പോകുന്നവനാ അവനാണ് ഗെയിമർ, അവനാണ് യഥാർത്ഥ ട്രോഫി നേടാൻ നേടുന്നവൻ. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്ത? അപ്പൊ ഇന്നലെ മോഹൻലാൽ എന്നുള്ള മഹാമനുഷ്യൻ അദ്ദേഹം വന്ന് നിങ്ങളോട് ഇത്രയും ആദിശക്തമായി, ഞാൻ മോഹൻലാലിനെ സല്യൂട്ട് ചെയ്യുകയാണ്. ഞാൻ അദ്ദേഹത്തിന് ഞാൻ എനിക്ക് അവസരം കിട്ടിയല്ലോ ഷേക്കാൻ എനിക്ക് കൊടുക്കണം, അതിശക്തമായ ഒരു ഷേക്ക്. അതാണ്ട് എൻ്റെ ശരീരം പോലും കോരി പിടിക്കുകയാണ് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ. കാരണം അത്രയും ഇന്നലെ അദ്ദേഹം കാണിച്ചിരിക്കുന്നത് തൻ്റെ ഇടമായിട്ടും ചങ്കുറപ്പോടുകൂടിയും ഒരു ശരിയായ ഒരു കടമയും കടപ്പാടുള്ള, കാരണം വെച്ചാൽ സമൂഹത്തിനൊരു നല്ല ഒരു സന്ദേശം കൊടുക്കാൻ കഴിവുള്ള ഒരു മനുഷ്യൻ അദ്ദേഹം ഇന്നലെ ഇത്രയും പേരോട് കാണിച്ചിരിക്കുന്ന ആ ഒരു താക്കീത്, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള പാഠം, അത് ഈ ലോകത്തിനെല്ലാം ഒരു പാഠമായി തന്നെ മാറും. കാരണം വെച്ചാൽ ഇനിയെങ്കിലും സീസൺ സിക്സ് പോലുള്ള ഒരു കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു തടയിടണം. ഇതിന് ശക്തമായി തന്നെ ഇതിനെ ഈ അകത്ത് കയറുമ്പോൾ ദേഷ്യപ്പെടുമ്പോൾ ഈ അങ്ങ് വഴക്കിട്ടുകൊണ്ടും പ്രേമിച്ചുകൊണ്ടൊന്നും ട്രോഫിയൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. ഇവിടെ ഞങ്ങൾ അവിടെ പിന്നെ ഏഷ്യനെറ്റിനൊക്കെ പണം അടച്ചിട്ട് ഇവിടെ ഇരിക്കുന്നത് ഞങ്ങൾക്ക് നല്ല നല്ല പ്രോഗ്രാം കാണാനാണ്, അല്ല നിങ്ങളുടെ പ്രേമം കാണാനോ നിങ്ങളുടെ പ്രശ്നങ്ങളോ നിങ്ങളുടെ മറ്റ് അനാവശ്യമായ കാര്യങ്ങളൊന്നും കാണാനല്ല.
ഇതിനകത്തെ സുരേഷ് ഗോപി തോളത്ത് കൈയിട്ടു, അതൊരു വലിയ വിഷയമായി മാറി.
ഉം. ഉം.
ലൈംഗിക പീഡനം.
ഉം.
ഇതിനകത്ത് ഈ പറയുന്ന ബിഗ് ബോസിലെ ലൈംഗിക ചേഷ്ടകളുണ്ട്, ലൈംഗികമായ പറച്ചിലുകളുണ്ട്, അങ്ങനെ ഒരുപാട് വൃത്തികേടുകൾ കാണിക്കുന്ന പബ്ലിക്കായിട്ടിരുന്ന് കാണുന്നു.
ഉം. ഉം. ഉം.
അപ്പോ ഇദ്ദേഹം ഒരു ഒരു ചാനൽ അവതാരക സേവനം ചെറുതായിട്ട് തട്ടിയപ്പോ ഒരുപാട് പേര് ഫെമിനിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കേരളത്തിലെ സ്ത്രീകളും അടക്കമുള്ള വലിയ വലിയ ആൾക്കാർ ഇതിനെതിരെ പ്രതിഷേധിച്ചു.
ഉം. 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 ഉം.
എന്തുകൊണ്ടാണ് ബിഗ് ബോസിനെതിരെ അങ്ങനെ ഒരു സദാചാര പ്രതിഷേധം ഇല്ലാത്തത്?
സുരേഷ് ഗോപി എന്ന് പറയുന്നത് അദ്ദേഹം ഈ കണ്ട പിന്നെ ചീള് കേസുകളൊന്നും അദ്ദേഹം എടുക്കാറില്ല. അദ്ദേഹം ഒരു തോളയിലൊരു സ്ത്രീയുടെ കൈയിട്ടെങ്കിൽ അദ്ദേഹം ശരിയായ ഒരു രക്ഷകർത്താവോ അല്ലെങ്കിൽ ഒരു നല്ലൊരു സുഹൃത്തോ ബന്ധുവോ ഒക്കെ ആയിട്ടായിരിക്കും. അദ്ദേഹം ദുരുദ്ദേശത്തോടു കൂടിയൊന്നും ഒരു സ്ത്രീകളുടെ ശരീരത്തിൽ കൈവെക്കാറുമില്ല. അദ്ദേഹം നമ്മളെല്ലാം കണ്ടതല്ലേ, അദ്ദേഹം വളരെ വിനയം സ്നേഹമായിട്ട് ഒരു മോളെന്ന പോലെ അതിനെ അപ്പം ഇതിന്റെ പിന്നിൽ നിന്ന് അനാ അപാരമായി മോശതരമായി അദ്ദേഹത്തിനെ മോശക്കാരനാക്കാൻ വേണ്ടി കളിച്ചു. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അവിടെ കളിക്കാനുള്ള തറപ്പണികൾ ഇവിടെ കയ്യിലില്ല. കാര്യം അതിനേക്കാൾ വലിയ തറകളാണ് അവർ അവിടെ കാണിക്കുന്നത്, അതിനേക്കാൾ വലിയ തറകളാണ് അവർ കാണിക്കുന്നത്. അപ്പൊ അവരുടെ അടുത്ത് ഇതൊക്കെ വില പോവോ? ഇത് അവിടെ വില പോകത്തില്ല. സുരേഷ് ഗോപി ഒരു സാധു പാവ മനുഷ്യനായി പോയി.
ബിഗ് ബോസിന് തറ പരിപാടിയാണെന്ന് തീരുമാനിച്ചു.
ബിഗ് ബോസ് നല്ല പരിപാടിയാണ്, നല്ല പ്രോഗ്രാമാണ്, സ്റ്റാൻഡേർഡുള്ള പരിപാടി തന്നെയാണ്. പക്ഷെ അതാ സീസൺ ഫൈവ് വരെ ബെറ്റർ ആയിരുന്നു. അതിനകത്ത് പറഞ്ഞല്ലോ, ഇപ്പൊ ഈ പിന്നെ അതിനകത്ത് എല്ലാവരും സീസൺ എത്ര നാലിലും അഞ്ചിലാണ് ഡോക്ടറുടെ റോബിൻ, അദ്ദേഹത്തിനെ എല്ലാവരും കൂടെ എന്തൊക്കെ വളഞ്ഞിട്ട് ആക്രമിച്ച് എല്ലാം ചെയ്ത് അയാൾ ഫൈറ്റ് ചെയ്യില്ലേ? അയാൾ ഇപ്പൊ ഇതൊക്കെ കണ്ടുപിടിക്കണ്ടേ? അയാൾ എന്തുമാത്രം കാര്യമായിട്ട് ഫൈറ്റ് ചെയ്ത് നിവർത്തികേടും ഗതികേടും വന്നപ്പോൾ മാത്രം ഒരു തള്ളോ തട്ടോ അങ്ങാണ്ട് റിയാസിന് കൊടുത്തു, അങ്ങനെ അദ്ദേഹം പുറത്തായി. പക്ഷെ അത് ദേഹത്തോട്ടുള്ള കളി അതിനകത്ത് അവിടെ അലോട്ടല്ല, അത് കറക്റ്റായ കാര്യങ്ങളാണ്, അത് ശരിയല്ല. പക്ഷെ നമ്മൾ ഒരിക്കൽ പോലും ബിഗ് ബോസ് തറപ്പരിപാടി എന്ന് ഒരിക്കലും പറയില്ല. കാരണം വെച്ചാൽ ഒരു ടൈം പാസ്സാണ്. ഏതാ ഒരേ മനുഷ്യന്റെ സംസ്കാരത്തെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ ആ സംസ്കാരത്തെ നമുക്ക് പഠിക്കാൻ കൂടി കഴിയും. ഈ വന്ന് ഇത്രയും പേരെ അവരുടെ അവരുടെ ഓരോ ചലനങ്ങളും പ്രവൃത്തിയും കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവരുടെ വീട്ടിലെ രീതിയായിരിക്കും ഇത്. അങ്ങനെയല്ലേ ശരി ശരിക്കും പറഞ്ഞാൽ ഞാൻ വന്ന് മോശമായ തരത്തിൽ ഒരു പ്രവൃത്തി പുറത്ത് കാണിച്ചാൽ ജനങ്ങൾക്ക് വിലയിരുത്താം. എൻ്റെ കുടുംബത്തും വീട്ടിലും അതായിരിക്കും അതായിരിക്കും പുറത്തു വന്ന് കാണിക്കുന്നത്. വീട്ടിൽ അച്ചടക്കം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്തു അച്ചടക്കം കാണിക്കും. ബിഗ് ബോസിനകത്ത് എന്ന് പറഞ്ഞാൽ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ലത് തന്നെയാണ്. ഫൈറ്റ് നേടുക. നമ്മളൊരു യുദ്ധം ചെയ്യുമ്പോൾ ശരിയായ തന്ത്രങ്ങളും മന്ത്രങ്ങളെല്ലാം പ്രയോഗിച്ച് നമ്മൾ യുദ്ധം ചെയ്യും. അതറിയോ? അവിടെ നമ്മൾ നമ്മൾ ജയിക്കാൻ പല വഴികളും നോക്കുക എന്ന് കരുതി നമ്മൾ നമ്മളുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ശത്രുവിനെ നമ്മൾ വക വരുത്തിയപ്പോൾ അതിനോട് നമുക്ക് ആദരവാണ് കാണിക്കാറുള്ളത്, ശരിയല്ലേ? ഇവിടെ എന്താണ് ഇവിടെ എന്താ സംഭവിച്ചത്? ഇന്നലെ മോഹൻലാൽ എന്നുള്ള ആ വ്യക്തി, ഇത്രയും മഹാനായ വ്യക്തി ഇത്രയൊക്കെ പറഞ്ഞ് എല്ലാം ചെയ്തപ്പോൾ ഇന്നലെ ആ ഒരു പെൺകുട്ടി ഔട്ടായി പോയപ്പോൾ അപ്പം ഈ കൈയിട്ടപ്പം റെഡ് വന്ന് ഔട്ട്, പച്ച വന്ന ഔട്ടല്ല. അപ്പൊ ആ ഒരു പെൺകുട്ടി എന്താ ചെയ്തേ? ഇവിടെ ആ കൂട്ടുകാരി പോയപ്പോഴത്തേക്ക് അതിന്റെ മനോവേദന മനംനൊന്ത് കടന്ന് നിലവിളിച്ചപ്പോൾ ആ പിന്നെ പുറത്താവാതെ നിന്ന കുട്ടി അതും അതുവഴി പോയിട്ട് മൈൻഡ് ചെയ്യാതെ ആ മൈൻഡ് പോലും ചെയ്തപ്പോൾ കൈ കഴുകുന്നു, ബിഗ് ബോസ് thank thanks എന്നും പറഞ്ഞ് നടന്ന് തുള്ളിച്ചാടുന്നു. ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ ഭാരതീയരാണ്. ഒരു മനസ്സിന് ഒരു മനസ്സിന്റെ ഉടമയെന്ന് പറഞ്ഞാൽ വലുതാണ്. കാരണം നമുക്കൊരു ബന്ധങ്ങളും ഒരു ചിലപ്പം ഒരു ദിവസം മതി, ഒരു മണിക്കൂർ മതി, ആ ബന്ധങ്ങൾ വലുതാവും. ആ ബന്ധങ്ങളുടെ വിലയാണെന്നല്ല ആ സ്ത്രീ കാണിച്ചത്. പക്ഷെ അവരത്രയും കരയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പം ബിഗ് ബോസ് ഇനിയും കുറച്ചുകൂടെ കാര്യങ്ങൾക്ക് കുറെ ശ്രദ്ധ കൊടുക്കണം. ഔട്ടാക്കേണ്ടവരെ ഔട്ടാക്കുക തന്നെ വേണം. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്.
നമ്മുടെ സദാചാര മൂല്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന മലയാളികളുടെ തീന്മേശയിലാണ് ഈ പരിപാടി കാണുന്നത്. ഇതിനെതിരെ ആരും എന്താ ശക്തമായി പ്രതികരിക്കുക? കാരണം ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളൊക്കെ കാണുന്നു, ഇതിനകത്ത് കാണിക്കുന്നതൊക്കെ വളരെ വൾഗറായ സീനുകളാണ്.
അതുകൊണ്ടല്ല, അതുകൊണ്ടാണല്ലോ ആരും മിണ്ട മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോഴാണല്ലോ എനിക്കെതിരെ ഒന്ന് മിണ്ടണമെന്ന് തോന്നിയത്. ഏഹ് കാരണം വെച്ചാൽ എൻ്റെ വീട്ടില് ഈ പ്രോഗ്രാം കാണാൻ ഇത് ഇത് തുടങ്ങിയ കാലം തൊട്ടേ കാണുന്നുണ്ട്. അതിൻ്റെ ആ സമയത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് ഞാനും കാണുന്നുണ്ട്. മനസ്സിലായ? അപ്പം അത് നമ്മളും ഇഷ്ടപ്പെടുന്നൊരു പ്രോഗ്രാമാണ്. പക്ഷേ ഇത് പലരും കണ്ടിട്ട് ഇങ്ങനെയുള്ള മോശമായ കാര്യങ്ങൾ നടന്നിട്ട് എങ്ങുന്നും ഒരു ഭാഗത്തുനിന്നും ഒരു മനുഷ്യരുടെ ഭാഗത്തുനിന്നും ഒരു വാക്കോ ഒന്നും നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയുന്നില്ല, കഴിഞ്ഞതുമില്ല. അങ്ങനെ വന്നപ്പം നമുക്ക് എനിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം. കാരണം എൻ്റെ എനിക്കൊരു മകളുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫുണ്ട്, മറ്റുള്ള എല്ലാവരും ഉണ്ട്, എല്ലാ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പൊ അവിടെ കുഞ്ഞുങ്ങളും കുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഇന്ന് കാണുന്നതാണ്. അപ്പൊ അവരെ പ്രേമം പഠിപ്പിച്ചു കൊടുക്കുക, ദേഷ്യങ്ങൾ, ഈ ഇങ്ങനെയുള്ള ദേഷ്യം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു രീതി എന്ന് പറഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിക്ക് ബുദ്ധി ചിന്തിക്കുന്നതിന് പകരം അവരുടെ ബുദ്ധിക്ക് മാനസിക കോട്ടങ്ങൾ പ്രശ്നങ്ങളുണ്ടാവും. അല്ല വീട്ടിൽ ഇപ്പം പല വീട്ടിലും മാനസികമായ പ്രശ്നമുള്ളവരുണ്ടാവും. അവർ ചിലപ്പോൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ടാവും. ഒന്ന് മനസ്സിലാക്കണം, ഈ ടി വി ഷോ എന്തുമായിക്കൊള്ളട്ടെ, ഒരു വീട്ടിൽ ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരാൾക്ക് മാനസികമായ പ്രശ്നമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖ അസുഖങ്ങളോ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരിതൊക്കെ ഒന്ന് കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് റിലാക്സ് ആവും, ചിലപ്പോൾ അവർക്കൊരു സന്തോഷമായി, അല്ലെങ്കിൽ ഇതൊക്കെ പാഠമാവാനുള്ള കാര്യങ്ങളുണ്ടാവും. അവരതിന് ചിലപ്പം നല്ല രീതിയിൽ എത്തിയെന്നിരിക്കും. മറിച്ച് ഇവിടെ അവരെ ഒരു മാനസിക വിഷമവും പ്രയാസങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇവിടെ ഈ മാതിരിയുള്ള കോലങ്ങളും പ്രശ്നവും കാണിച്ച് അവരുടെ മൈൻഡിന് പ്രശ്നം ഉണ്ടാവും. അവർക്ക് പിന്നെ ബി പി കൂടും, വലിയ പ്രശ്നങ്ങളുണ്ടാവും. എന്തോ ഒരു അലറക്കമാണ്. എന്ത് ഇങ്ങനെയും പെണ്ണുങ്ങൾ അലറുവോ? സത്യത്തിൽ പറഞ്ഞ എന്തോ ഇത്, എന്തോ ഒരു ഭാരതീയ സ്ത്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ മാനിക്കുകയും ബഹുമാനിക്കുകയും കൈവണങ്ങുകയും ചെയ്യുന്നതാ. ഇവിടെ എന്തോ കാണിച്ചു കൂട്ടി ഈ സീസണിൽ. കഴിഞ്ഞ സീസണിൽ ഒരു ജാസിം എന്നങ്ങണ്ട അല്ലേ പറയുന്ന ഒരു പെൺകുട്ടി വന്ന് എന്തോടെ കാട്ടി. അതിന് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഒരു വലിയ വീഴ്ചയുണ്ട്. കാരണം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓരോരുത്തരെ വിളിച്ചിട്ട് നിങ്ങൾ നല്ല ഗെയിമറാണ്, നല്ലപോലെ കളിക്കുന്നുണ്ട്, ഈസി ആയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്ത് ഇപ്പോൾ ഉണ്ട് ഒരു പെണ്ണുണ്ട്, ഒരു മുടി ക്രാപ്പടിച്ച ഒരു പെണ്ണുണ്ട്, മുടി ക്രാപ്പടിച്ച ആ പെണ്ണിനെ ഒറ്റയ്ക്ക് വിളിച്ചിരുത്തിട്ട് നല്ല ഗെയിമറാ ഉഗ്ര. ആ പെണ്ണിന്റെ ഇന്ന് വരെ ഈ ഇന്നലെ വരെ ആ പെണ്ണിന്റെ ആ അഹങ്കാരം മാറിയിട്ടില്ല. അവരങ്ങ് മുകളിൽ എന്തോ ബിഗ് ബോസ് നല്ലതെന്ന് പറഞ്ഞു കൊടുത്ത് എന്ന് പറഞ്ഞാൽ മുകളിൽ നിൽക്കുകയാണ്. അതേ കണക്ക് ആ മറ്റേ ആ ബോക്സർ എന്തോ ജിമ്മ് അയാളെ ആ പാവപ്പെട്ടവനെ ആനൊക്കെ പേരെടുത്തൊക്കെ വിളിക്കുന്നത്. ഒരു പ്രായവും പരിധിയൊക്കെ നോ ഉണ്ട്, അതൊക്കെ ഒന്നും അതൊക്കെ തെറ്റല്ലേ? അതൊക്കെ ഒരു പ്രോഗ്രാമിനകത്ത് ഏഴ് പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത് പേര് ഒരു ഗെയിം കളിക്കുമ്പം അതിനകത്ത് ഏജ്ഡ് ആയിട്ടുള്ളവരുണ്ടാവും. അവർക്ക് വേണ്ടുന്ന റെസ്പെക്ട് കൊടുക്കണം. നിങ്ങൾ ഗെയിം കളിക്കണം, നിങ്ങൾ അവരുടെ അടുത്ത് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യണം. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ നിങ്ങൾ കൊടുത്തു പോവുക. പറഞ്ഞ മനസ്സിലായ? നല്ലതായ നിങ്ങൾ കളിച്ചോ, നിങ്ങൾ കോപം കാണിച്ചോ, നിങ്ങളെല്ലാം ചെയ്തു, പക്ഷേ എല്ലാത്തിനും ഒരു കൺട്രോൾ നിങ്ങൾ ഉണ്ടാവണം. അല്ലാതെ നിങ്ങൾ വെറുതെ വന്ന് കുറെ അട്ടഹസിച്ചും ചോറ. ഇനി ഞാൻ പറയുന്നത്, ഇനി പോകാനുള്ളവരടുത്തും ഞാൻ പറയാണ്, ഇനി നിങ്ങൾ ബിഗ് ബോസിൽ പോകാൻ ആരെങ്കിലും ഇതിന് ആഗ്രഹപ്പെടുന്നെങ്കിൽ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഈ അവിടെ ചെന്ന് കാണിക്കുന്ന ചേഷ്ടകൾക്കൊന്നും ആരും അംഗീകരിക്കത്തില്ല. ഓരോ വർഷം പോകുന്തോറും വ്യത്യസ്തമായ രീതിയിലാണ് ബിഗ് ബോസിന്റെ ഗെയിം പോകുന്നത്. അതാദ്യം മനസ്സിലാക്കണം. ഈ കൊല്ലത്തെ ആയിരിക്കില്ല അടുത്ത കൊല്ലത്ത്, അടുത്ത കൊല്ലത്തിലായാലും അടുത്ത കൊല്ലത്ത്. അതുകൊണ്ട് അത് മനസ്സിലാക്കി വേണം നിങ്ങൾ ഗെയിം കളിക്കാനായിട്ട് പോകേണ്ടത്. അല്ലാതെ വെറുതെ ചുമ്മാ ചാടിക്കയറി അവിടെ പോയി എന്തെങ്കിലും കാണിച്ചൊന്ന് ഷൈൻ ചെയ്യാം. ഇപ്പൊ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വന്നാൽ നിങ്ങളെ എത്ര പേര് മാനിക്കും? ഏഹ് നിങ്ങളുടെ സ്വഭാവം പോലെ ആയിരിക്കത്തില്ലേ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ എന്ന് കണക്ക് കണക്ക് വിധി എഴുതത്തില്ലേ? നിങ്ങളുടെ കുടുംബത്തെ ആരെങ്കിലും വന്നൊരു ഗ്ലാസ് വെള്ളം കൂടി, അത് കണക്ക് ആ ഒരു പെങ്കൊച്ച് ആ തുമ്മുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ചെയ്യുന്ന എന്താ? ഒന്നേ നമ്മൾ ഇങ്ങനെ വെക്കും, അല്ലെ? ഇത് ഒറ്റ പിടി ഇങ്ങനെ തെറ്റല്ലേ അത്? നമ്മുടെ സംസ്കാരം ഇതാണോ? അതേ കണക്ക് തന്നെ വസ്ത്രധാരണം. വസ്ത്രധാരണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വസ്ത്രധാരണം, നമ്മൾ മോശമല്ല, തെറ്റ്, അവരുടെ അവകാശങ്ങളാണ്, ഇഷ്ടങ്ങളാണ്. ബിഗ് ബോസ് ആണ്, ഒരു ഹൗസാണ്, വീടാണ്. അപ്പൊ ആ വീട്ടിനകത്ത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ശരി, നിങ്ങളുടെ ഹൗസായിരിക്കാം ഒക്കെ ശരി, പക്ഷേ ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ ഒരു ഷോ അവതരിപ്പിക്കുകയാണ്, അത് നിങ്ങൾ മറക്കരുത്. പറഞ്ഞ് മനസ്സിലായല്ലേ? അപ്പൊ അത് നിങ്ങളെല്ലാവരും ഒന്ന് കൺട്രോൾ ചെയ്യുക. നിങ്ങൾ നല്ല രീതിയിൽ ഗെയിം കളിച്ച് നിങ്ങൾ വിജയിച്ച് വരാൻ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ പ്രയത്നിക്കുക. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ മനസ്സിലാക്കണ്ട, പോവാനിരിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾക്ക് ഒരു സന്ദേശം പൊതുജനങ്ങൾക്ക്, ഈ കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസിന് നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള വഴികളും കാര്യങ്ങളും നിങ്ങൾ തന്നെ ഇട്ടു കൊടുക്കുക.